ചോറ്റാനിക്കരയില് ഗുരുതി നടത്തുന്ന വേളയില് കീഴ്ക്കാവില് അമ്പലത്തില് പൂജാരിമാരുൾപ്പെടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുൾപ്പെടെ നമ്മുടെ അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും തകർക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയാണിത്. ഞാൻ എല്ലാ പൂജാരിമാരോടും പറയുന്നു, പ്രധാന പൂജാരിയാണെങ്കിലും അപ്രധാന പൂജാരിയാണെങ്കിലും മേൽശാന്തിയാണെങ്കിലും കീഴ്ശാന്തിയാണെങ്കിലും ആ പൂജ നടത്തുന്നതിന് മുമ്പ് നമ്മൾ കോടതിയിൽ സത്യമേ ബോധിപ്പിക്കുള്ളൂ എന്ന് ഒരു പ്രതിജ്ഞ ചെയ്യുന്നത് പോലെ വിഗ്രഹത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രധാന പൂജാരി അല്ലെങ്കിൽ തന്ത്രി ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ആ പ്രതിജ്ഞ ലംഘിച്ചാൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു മഹാരോഗമായിട്ട് മാറും. പ്രത്യേകിച്ച് പതിനായിരങ്ങൾ വരുന്ന ക്ഷേത്രത്തിൽ ആ പ്രതിജ്ഞ എങ്ങനെയാ ചെയ്യാന്നറിയോ? നമ്മൾ രണ്ട് ചെവിയിലും ഇങ്ങനെ പിടിച്ച് പീഠത്തിൻ്റെ മുമ്പിൽ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് പ്രതിജ്ഞ ചെയ്യുക. ആ പ്രതിജ്ഞയുടെ മന്ത്രവും മന്ത്രത്തിൻ്റെ അർത്ഥവും പറഞ്ഞു തരാം. ശതധാരമുത്സമക്ഷീയമാണം വിപശ്ചിതം പിതരം വക്വാനാം മെളിമദന്തം പിത്രോരുപസ്ഥേ വിവൃതം സത്യവാചം. ധന്യരായിട്ടുള്ള മാതാപിതാക്കളിൽ ജനിച്ച ഞാൻ അവരെ തൊട്ട് സത്യം ചെയ്യുന്നു. പിതരം സത്യവാചം, അവരെ തൊട്ട് സത്യം ചെയ്യുന്നു. ഈ ക്ഷേത്രത്തില് ഞാനും എൻ്റെ കൂടെയുള്ളവരും ചെയ്യുന്ന ഏത് പൂജാകർമ്മവും അത് അനുഷ്ഠാനത്തിൻ്റെ അടിസ്ഥാനത്തില് തെറ്റല്ലാത്ത രീതിയിൽ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് സത്യം ചെയ്യുന്നു. ശതധാരമുത്സമക്ഷീയമാണം, ആയിരം പേരെ സാക്ഷി നിർത്തിയിട്ട് ആയിരക്കണക്കിന് ആയിരത്തോളം പ്രാവശ്യം ഈ മന്ത്രം സത്യവാചം ആവർത്തിക്കുന്നതിന് തുല്യമായിട്ട്, ശതമല്ല സഹസ്രമല്ല, ശതം നൂറ് നൂറ് പ്രാവശ്യം, ആയിരമല്ല നൂറ് പ്രാവശ്യം ശതധാരമുത്സമക്ഷീയമാണ് വിപശ്ചിതം, അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, അറിയാതെ പോലും ചെയ്യില്ല എന്ന് വിപശ്ചിതം പിതരം, പിതൃക്കളെ വെച്ചിട്ടാണ്. പിതരം സത്യവാചം, അച്ഛൻ്റെ അമ്മയുടെ പേരില് അവരുടെ പൂർവികരുടെ പേരിൽ ഞാൻ സത്യം ചെയ്യുന്നു.
പിത്രോരുപസ്ഥേ തം രോദസി പിവൃതം സത്യവാചം. ആ ആ പിതൃക്കളെ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു, സത്യം ധർമ്മം നീതി ന്യായം വിട്ട് ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്യില്ല എന്ന്. അങ്ങനെ സത്യം ചെയ്ത വ്യക്തികള്, അവരുടെ കൂടെയുള്ളവര് ഇങ്ങനെ തിന്മകൾ ചെയ്താൽ മഹാരോഗം വന്ന് ശരിക്കും മരിക്കുന്നത് ഞാൻ ഇഷ്ടംമാതിരി കണ്ടിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ ഒരു ഒരു ഉദാഹരണവും കൂടി പറയാം. തൃപ്പൂണിത്തുറ വടക്കേ കോട്ടവാതിലിലെ ഒരു തറവാടിത്വമുള്ള കുടുംബത്തില് എൻ്റെ വളരെ അകന്ന ബന്ധുവായിരുന്നു തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തില് ഏതാണ്ട് ഒരു എൺപത് വർഷം മുമ്പ് കാര്യക്കാരനായിട്ടുണ്ടായിരുന്നത്. എൻ്റെ അകന്ന ബന്ധു, എനിക്ക് നല്ലോണം അറിയാം അദ്ദേഹത്തിനെ. അദ്ദേഹം ഇഷ്ടംമാതിരി പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നിന്ന് കാര്യക്കാരൻ എന്ന രീതിയിൽ കക്കുമായിരുന്നു, മോഷ്ടിക്കുമായിരുന്നു. അപ്പൊ പലരും അദ്ദേഹത്തിനോട് പറയും, നിങ്ങൾ പൂർണ്ണത്രയീശന്റെ വകയാണ് കക്കുന്നത്, നാട്ടുകാര് തലയ്ക്ക് ഉഴിഞ്ഞിടുന്ന പൈസയാണ് കക്കുന്നത് എന്ന് പറയുമായിരുന്നു. ആ ബന്ധു മറുപടി കൊടുക്കുന്നതും എനിക്കറിയാം. അദ്ദേഹം മറുപടി കൊടുത്തിരുന്നത്, എന്നെ പൂർണ്ണത്രയീശൻ ഒന്നും ചെയ്യില്ല എന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. ആ വടക്കേ കോട്ടവാതിലില് അദ്ദേഹത്തിന്റെ വീട്ടില് പുതിയ ഒരു കിണറ് പണിത് കഴിഞ്ഞപ്പോ അതിൻ്റെ ചുറ്റും സിമന്റൊക്കെ ഇട്ട് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം കപ്പിയിലൂടെ വെള്ളം കോരുകയായിരുന്നു. വെള്ളം കോരുന്ന സമയത്ത് ഇടത്തെ കാല് പുറകോട്ട് സ്ലിപ്പായി തലയും കുത്തി കിണറ്റിന്റെ അകത്ത് വീണ് ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം അദ്ദേഹം ശരീരം അനങ്ങാൻ പറ്റാതെ കിടക്കായിരുന്നു. ശരീരം അനങ്ങാൻ പറ്റാതെ കിടക്കായിരുന്നു. കാരണം സ്പൈനൽ കോഡ് അന്നത്തെ കാലത്ത് അത് റിപ്പയർ ചെയ്യാൻ പ്രൊവിഷൻ ഇല്ല, കാലം കുറയായി. സ്പൈനൽ കോഡ് ഭാഗികമായിട്ട് മുറിഞ്ഞതാണ് സംഭവിച്ചത്. ചോറ്റാനിക്കരയില് പൂജ നടത്തിയിരുന്ന ഒരു വ്യക്തി, ശരിക്ക് ഇത്രയും തട്ടിപ്പ് നടത്തിയ വ്യക്തി കുഷ്ഠരോഗം വന്ന് മരിച്ചത് എനിക്കറിയാം. ഇത് രണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നത് ദേവസ്വവും ബ്രഹ്മസ്വവും അറിവുള്ള പണ്ഡിതരായ ബ്രാഹ്മണരുടെ അർത്ഥമൊന്നും അതിനില്ല. അറിവുള്ള പണ്ഡിതരായ വ്യക്തികൾ സത്യം ധർമ്മം നീതി ന്യായത്തിലൂടെ ഉണ്ടാക്കിയ സമ്പത്തിനെയാണ് ബ്രഹ്മസ്വം എന്ന് പറയുക. ദേവസ്വം എന്ന് പറയുക ജനങ്ങള് ദേവന് സമർപ്പിച്ചതാണ്, അവരുടെ ദുഃഖം മാറാനായിട്ട് സമർപ്പിച്ച സമ്പത്താണത്. അത് കൈയിട്ട് വാരുകയും അതിനകത്ത് തിന്മ നിറഞ്ഞ രീതിയിൽ ചെയ്യുകയും ചെയ്താൽ ഉറപ്പ് അതിൻ്റെ അസാധാരണമാം വിധത്തിലുള്ള വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ശതധാരമുത്സമക്ഷീയമാണം വിവശ്ചിതം പിതരം ഭക്വാനാം മെളിമദന്തം പിത്രോർവസ്തേതം രോദസി പിവൃതം സത്യവാചം. ഇതാണ് ആ സത്യവാചം എന്ന വാക്ക് അത്ര ശ്രദ്ധേയമാണ് എന്ന് നോക്കുക. നിങ്ങൾ എല്ലാ പൂജാരിമാരോടും ഇത് പറയണം. ദേഷ്യത്തിലോ വാശിയിലോ പകയിലോ അല്ല. ജനങ്ങൾ ദുഃഖമകറ്റാനായിട്ട് എത്തുന്ന ക്ഷേത്രങ്ങളില് അതിനകത്തുള്ളവർ ദുഃഖമുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചാൽ അതിൻ്റെ അടി, for every bad action there is an equal and opposite bad reaction. അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി സർ, ഐസക് ന്യൂട്ടൺ പറയുന്ന മാതിരി പറഞ്ഞാലും മതി. പ്രണാമം.